പാലപ്പിള്ളി എച്ചിപ്പാറയിൽ വീടിനു നേരെയുണ്ടായ കാട്ടാനാക്രമണം. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. ഒരാഴ്ച മുമ്പ് ഇതേ വീടിന് പുറകിലെ തൊഴുത്ത് ആനകൾ തകർത്തിരുന്നു. എച്ചിപ്പാറ തവരംകുന്നത്ത് ബഷീറിന്റെ വീടിനു നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വീടിന്റെ ജനൽ കാട്ടാന തകർത്ത നിലയിലാണ്. വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു കാട്ടാനയുടെ പരാക്രമണം. ശബ്ദം കേട്ട് വീട്ടുകാർ എണീറ്റ് മുറിയിൽ നിന്ന് ഓടിമാറി. വീട്ടുപറമ്പിലെ വാഴകളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭീതിയൊഴിയാതെയാണ് ഈ കുടുംബം ഓരോ രാത്രിയും കഴിച്ചുകൂട്ടുന്നത്. ഒരാഴ്ച മുമ്പ് ഇതേ വീടിന് പുറകിലെ തൊഴുത്ത് ആന തകർത്തിരുന്നു. സമീപത്തെ വീട്ടിലെ പറമ്പിൽ നിന്നിരുന്ന തെങ്ങും ആന പിഴുതെടുത്തു. മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ബഷീർ ആവശ്യപ്പെട്ടു.
ഞാൻ ഇവിടെ താമസമായിട്ട് കുറേ കാലമായി, ചെറുപ്പം മുതലേ ഇവിടെ താമസമുള്ളതാണ്. ഇപ്പം ഇത്രയും കാലത്തിലിടയ്ക്ക് നമുക്ക് ഈ ആനയുടെ ശല്യം വന്നത് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടാണ് മെയിനായിട്ട് ഇവിടെ ആനയുടെ ശല്യം വരുന്നത്. ഇവിടെ ഈ പുഴയുടെ അടുത്ത് കൂടി രണ്ട് സൈഡിൽ നിന്നും ആനകൾ വന്ന് അതിലെ പുഴ കടന്നിങ്ങോട്ട് വരുന്നുണ്ട്. ഇത് മുകളിൽ നിന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മിഞ്ഞാന്ന് വന്നിട്ട് അതേമാതിരി വാഴ ആണ് നമുക്കിവിടെ ഉള്ളത്. വാഴ വന്ന് വലിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ട് നമ്മൾ എണീറ്റത്. ഇന്നലെ രാത്രി വന്ന് ആന ഇവിടെ കയറിയിട്ട് നമ്മൾ വീടിനോട് ചാരി കയറിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മാവിൻ്റെ ഉള്ളിൽ നിന്ന് ആന നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇവിടെ ജനല തുറന്നിട്ടിട്ട് ഇവിടെ ആനയെന്ന് പറഞ്ഞ വശം ഈ ആന തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് വന്ന് ഈ ജനലമേ പിടിച്ച് അത് തകർന്നു പോയി, ജനലൊക്കെ ആകെ തകർന്നു പോയി. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്കാണ് വരുന്നത് ഓരോ ദിവസം ചെല്ലും തോറും. നമ്മൾ ഭയപ്പെട്ടിട്ട് അങ്ങനെ രാത്രി നമുക്ക് ഇറങ്ങാനോ പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നും പറ്റില്ല. ആന അല്ലെങ്കിൽ പുലി, അതല്ലെങ്കിൽ കുരങ്ങുകളെ കൊണ്ടും അണ്ണാനോ വരും. നമുക്കൊരു സാധനം വെച്ചുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ രണ്ട് വാഴ ഉണ്ടായിരുന്നത്, ഇലയുടെ ആവശ്യമെങ്കിലും കിട്ടുമെന്നാ ശരി. അപ്പം അതും നമുക്കിവിടെ കിട്ടാത്ത കണ്ടീഷനാണ്, നിൽക്കാൻ ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ എത്തിയിട്ടുണ്ട്.
കാട്ടാനശല്യം മേഖലയിൽ രൂക്ഷമായതോടെ ആളുകൾ ഭീതിയിലാണെന്നും തോട്ടങ്ങളിലെ കാലഹരണപ്പെട്ട റബ്ബർ മരങ്ങൾ റീപ്ലാന്റേഷൻ നടത്തിയാൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നത് തടയാനാകുമെന്നും പഞ്ചായത്ത് അംഗം അഷ്റഫ് പറഞ്ഞു.
ഈ പ്രദേശത്ത് ആനയുടെ അതിരൂക്ഷമായ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെ പ്രശ്നത്തിലും ഭയഹീനരുമാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം ഈ വസുപ്രദ ലിമിറ്റഡിൻ്റെ കുറേ കാലഹരണപ്പെട്ട മരങ്ങൾ മുറിച്ചു മാറ്റി റീപ്ലാന്റിങ് ചെയ്യേണ്ടതുണ്ട്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ റീപ്ലാന്റേഷൻ ചെയ്യുന്നതിനാവശ്യമായ നടപടി കൈക്കൊള്ളണം. എന്നാൽ മാത്രമാണ് ഈ വിഷയത്തിന് ഒരു ആ, പരിധി വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിധി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു നൂറ് ശതമാനം വരെ അവിടുത്തെ ഏഹ്, ജനങ്ങൾക്ക്, ആ വനപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ഒരു പരിഹാര മാർഗമാവുകയുള്ളൂ.
കാട്ടാനശല്യത്തിന് പുറമെ കുരങ്ങിന്റെയും മലയണ്ണാന്റെയും ശല്യം പ്രദേശത്ത് രൂക്ഷമാണ്. കാർഷിക വിളകൾ നടാനാവാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറഞ്ഞു.